ഹലോ, ഞാൻ ഇന്ന് രാത്രി ജോലി കഴിഞ്ഞ് വന്ന് കയറുമ്പോൾ തന്നെ റോട്ടിൽ നിന്ന് ജോസേട്ടൻ പറഞ്ഞു, ഞാൻ ചിക്കൻ മേടിച്ചിട്ട് അവിടെ കഴുകി വെച്ചിട്ടുണ്ട്, നീ നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്, നീ തേങ്ങ വറുത്തരച്ച് കറി വയ്ക്കുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ വറുത്ത് അതിൽ പെരിഞ്ചീരകവും വെളുത്തുള്ളിയും മാത്രം ഇട്ടു കേട്ടോ. അധികം മസാല ഇട്ടില്ല, പെരിഞ്ചീരകവും വെളുത്തുള്ളിയും മാത്രം ഇട്ട് നന്നായി വറുത്തു കേട്ടോ. അതിന്റെ ഇടയിൽ നൂലപ്പം ലിഞ്ചു കൊണ്ടുവന്നിട്ട് നൂലപ്പം വെള്ളയപ്പം ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊന്നും ആവി കയറ്റി. അപ്പോൾ തേങ്ങ അരച്ച് കോഴി കറി വയ്ക്കാനായിട്ട് സവാളയൊക്കെ വാട്ടി ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി അതിലിട്ടു. അപ്പോൾ അതിനൊരു ടേസ്റ്റ് വന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാനത് നന്നായി ഇതായി വന്ന് വെന്ത് ഉരുളക്കിഴങ്ങൊക്കെ സെറ്റായി വന്നപ്പോൾ അതിലേക്ക് തേങ്ങ അരച്ചതിട്ട് ചിക്കനും ഇട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് നന്നായിട്ടൊന്നങ്ങോട്ട് ചെറിയ തീയിലിട്ടിട്ടുണ്ട് വേവിച്ചെടുത്തു കേട്ടോ. ഇതിൽ ഞാൻ കൂടുതലായിട്ടിട്ട് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു രസം തോന്നി നമുക്ക് ദോശയും നൂലപ്പമൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു കറി. അപ്പോൾ ചോറിന്റെ കൂടെയും കഴിക്കാം. പിന്നീട് ഞാനത് ഉള്ളി കാച്ചാനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ച് ചെറിയ ഉള്ളി എടുത്തിട്ട് കുറച്ച് അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറുകി വന്ന് ചാറ് കുറുകി വന്ന് കഴിഞ്ഞപ്പോൾ അവ ചുവന്നുള്ളി ചെറിയ ഉള്ളി അരിഞ്ഞതും വേപ്പിലയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ചൂടാക്കിയിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമുക്ക് നല്ലൊരു തേങ്ങ വറുത്തരച്ച സൂപ്പർ കറി കിട്ടി. കടയിൽ നിന്ന് നമ്മൾ കൊണ്ടുവരാറുണ്ട് ഇവിടെ. ജോസേട്ടൻ അപ്പാപ്പനെ മേടിച്ചിട്ടേ. അപ്പോൾ ജോസേട്ടൻ അത് ടേസ്റ്റ് ചെയ്ത് തന്നിട്ട് പറഞ്ഞു, ഇതുപോലെ നീ കറി വെക്കി വറുത്തരച്ച് വെക്കുന്നു. അങ്ങനെ ഞാൻ വെച്ചതാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാനത് കൂട്ടിയിട്ട് 2-3 വെള്ളപ്പെടുത്തിട്ട് ഞാനും കഴിച്ചു. ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഉറങ്ങട്ടോ.